നമസ്കാരം. കുറച്ച് നാളുകളായി നമ്മൾ കാത്തുകാത്തിരുന്ന ഒരു ചലനം പോർട്ടിന്റെ പരിസരത്ത് ദൃശ്യമായി തുടങ്ങി. Trivandrum Sailing Commentary ആരംഭിക്കുന്നു. നമ്മുടെ ഗേറ്റ് തുറക്കാനുള്ള കൗണ്ടിംഗ് പുരോഗമിക്കുമ്പോൾ, കൗണ്ടിംഗ് അപ്പ് പുരോഗമിക്കുമ്പോൾ മറ്റൊരു കൗണ്ട് ഡൗൺ, ജനുവരി 1, 2026 എന്ന കൗണ്ട് ഡൗൺ കൂടി ഇതോടൊപ്പം നമ്മൾ ആരംഭിക്കുകയാണ്. ദ്രുതഗതിയിൽ പല കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഔദ്യോഗിക തലത്തിൽ ICP, നമ്മൾ ICPയെ കുറിച്ചും കസ്റ്റംസിനെ കുറിച്ചുമൊക്കെ സംസാരിച്ചപ്പോൾ ICPയുടെ ഗസറ്റ് നോട്ടിഫിക്കേഷൻ എല്ലാവരും അറിഞ്ഞ കാര്യമാണ്. ചിലര് സംശയം ചോദിക്കുന്നുണ്ട്, ഇത് ശരിയാണോ ഇല്ലയോ എന്നൊക്കെ പലരും ചോദിക്കുന്നതുകൊണ്ട് അതിന്റെ ഒരു ക്ലാരിറ്റി വരുത്തുകയാണ്. SO 5306 E 20/11/25, ഒരു ദിവസം മുമ്പാണ് അതിന്റെ ഗസറ്റ് നോട്ടിഫിക്കേഷൻ ഇറങ്ങിയിരിക്കുന്നത്. അതിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗം ഇങ്ങനെയാണ്: In the said notification, in the table in category 2 sea ports, എയർപോർട്ടായിരിക്കാം category 1 sea ports, after serial number 34. അപ്പൊ സീ പോർട്ടുകളുടെ കാര്യത്തിൽ മിക്കവാറും 34-ാമത്തതായിരിക്കാം നമ്മുടെ port. And the entries relating thereto, the following serial numbers and entries shall be inserted, namely Vizhinjam, Hazira, Pipavav. ഗുജറാത്തിലെ രണ്ട് പോർട്ടും നമ്മുടെ പോർട്ടും അടങ്ങുന്ന ക്രൂ ചേഞ്ച് ഉൾപ്പെടെ ആളുകൾക്ക് വരാനും പോകാനും വിദേശികൾക്കും നാട്ടുകാർക്കും ഒക്കെ വരാനും പോകാനും കഴിയുന്ന തരത്തിൽ ICP status നമ്മുടെ പോർട്ടിന് ലഭിച്ചിരിക്കുന്നു. Immigration check post, immigration clearance എന്നൊക്കെ പറയാവുന്നതാണ് ഈ ICP status. അതോടൊപ്പം തന്നെ മറ്റു പല ചലനങ്ങളും നമ്മുടെ പോർട്ടും പോർട്ടിന്റെ പരിസരത്തും കണ്ടു തുടങ്ങുകയാണ്. രണ്ട് മൂന്ന് സ്ഥാപനങ്ങൾ നമ്മുടെ പോർട്ടിന്റെ പരിസരത്ത് പ്രവർത്തനം തുടങ്ങുകയാണ്. അതാണ് ഗേറ്റ് തുറക്കുമ്പോഴുണ്ടാകുന്ന ഒരു ചലനം വളരെ വേഗത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. നമ്മൾ ചൂണ്ടിക്കാണിച്ച ഒളിച്ചു വെച്ചിരുന്ന സ്ഥലമുണ്ടല്ലോ, പോർട്ടിന്റെ 5 കിലോമീറ്ററിനപ്പുറം തെങ്ങ് ഗവേഷണ കേന്ദ്രം, 40 ഏക്കർ ഉണ്ടെന്നാണ് നമ്മൾ ചൂണ്ടിക്കാണിച്ചത്. അതിൽ ഒരു 5 ഏക്കർ പോർട്ടിന്റെ ആവശ്യത്തിന് വേണ്ടി വെയർഹൌസിന് വേണ്ടിയൊക്കെ നീക്കി വെക്കാൻ ഗവൺമെന്റിന് ഒരു ആലോചന തുടങ്ങിയിട്ടുണ്ട്. മിക്കവാറും ആലോചന തുടങ്ങി അത് യാഥാർത്ഥ്യത്തിലെടുക്കുമ്പോൾ അടുത്ത 5 വർഷമാകും. എന്തായാലും 5 ഏക്കറാണ്, 40 ഏക്കറിൽ 5 ഏക്കറാണ് ഈ ആവശ്യത്തിന് വിട്ടുകൊടുക്കുന്നതിന് 3 ഏജൻസികളുമായിട്ട് ചേർന്ന്. വാസ്തവത്തിൽ 40 പോരാ, 40-ഉം അതിന്റെ പിന്നിലുള്ള സ്ഥലങ്ങൾ, സ്വകാര്യ സ്ഥലങ്ങളും കൂടി എടുത്തുകൊണ്ട് വേണം കുറഞ്ഞതൊരു 100 ഏക്കറുള്ള ഒരു കോംപ്ലക്സ് ആക്കി മാറ്റുകയാണ് വാസ്തവത്തിൽ ചെയ്യേണ്ടത്. അതിനു പകരം കൃഷി വകുപ്പ് 40-ൽ 5 ഏക്കർ വിട്ടുകൊടുത്തുകൊണ്ട് 35 അവർ വീണ്ടും കയ്യിൽ വെച്ചിരിക്കുകയാണ്. ഈ കാർഷിക പ്രവർത്തനങ്ങൾ ജില്ലയുടെ ഏത് ഭാഗത്ത് വേണമെങ്കിലും കൊണ്ടുപോകാം, ഏത് മലയോര മേഖലയിലും കൊണ്ടുപോകാം. പക്ഷെ കപ്പലും കണ്ടെയ്നറും മലയോര മേഖലത്തൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. ഇനിയെങ്കിലും നിങ്ങൾ അത് തിരിച്ചറിയുക. കൃഷി വേണം. കൃഷിയില്ലാതെ കണ്ടെയ്നർ എടുത്ത ആളുകൾക്ക് ഭക്ഷിക്കാൻ പറ്റില്ല. കൃഷി നിർബന്ധമാണ്. അപ്പൊ അതിനുള്ള പ്രാധാന്യത്തോടെ തന്നെ അതിനുവേണ്ടി മറ്റ് സ്ഥലങ്ങൾ കണ്ടെത്തുകയും അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ പക്കലുള്ള മറ്റ് ഭൂമി കൊടുക്കുകയും ഈ ഭൂമി ഇവിടെയുള്ള എല്ലാ വകുപ്പുകളുടെയും, മാരിടൈം ബോർഡായാലും നമ്മുടെ ഹാർബർ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റ് ആയാലും കൃഷിയായാലും ഇനി വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ എല്ലാ ഭൂമി പോർട്ടുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്ക് വിട്ടുകൊടുത്ത് മാതൃക കാണിക്കേണ്ടതാണ് കേരള സർക്കാർ ചെയ്യേണ്ട നടപടി. അതിന് സ്വകാര്യ മേഖലയിൽ വലിയ മുന്നേറ്റം നടക്കുകയാണ്. എഗൈവ മറൈൻ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന സ്ഥാപനം 1.5 ഏക്കറിൽ, അവരുടെ സ്വകാര്യ ഭൂമിയിൽ 1.5 ഏക്കറിൽ ഒരു വെയർഹൌസ്, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സാങ്കേതിക വിദ്യയോടുകൂടി 1.5 ഏക്കറിൽ 25,000 സ്ക്വയർ ഫീറ്റുള്ള എ ക്ലാസ് വെയർഹൌസിന്റെ നിർമ്മാണം, അതിനുള്ള ഭൂമി പൂജ കഴിഞ്ഞ ദിവസം നടന്നു. 4 ചെറുപ്പക്കാരാണ് അതിന് നേതൃത്വം നൽകുന്നത്. സതീഷ് കുമാർ, ജയ ഗോപിനാഥ്, പ്രശാന്ത്, അരുൺ. ഏകദേശം 3.75 കോടി രൂപയുടെ നിക്ഷേപമാണ് അതിലൂടെ പോർട്ടിന് പുറത്ത് 5 പൈസയുടെ നിക്ഷേപം കേരള സർക്കാരിൽ നിന്നുണ്ടാകാത്ത സമയത്താണ് നാട്ടുകാരിൽ ചെറുപ്പക്കാർ 3.75 കോടി രൂപയുടെ നിക്ഷേപം നടത്തിക്കൊണ്ട് എഗൈവ മറൈൻ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന വെയർഹൌസ് സ്ഥാപനത്തിന് തുടക്കമിട്ടിരിക്കുന്നത്. അതോടൊപ്പം കാരിയേഴ്സ് നെറ്റ് ഇന്റർനാഷണൽ എന്ന് പറയുന്ന ദുബായിലെ സ്ഥാപനത്തിന്റെ ബ്രാഞ്ച്, അവര് എംപ്റ്റി കണ്ടെയ്നേഴ്സ് സ്റ്റക്ക് ചെയ്യാനും സർവീസ് ചെയ്യാനും മെയിന്റനൻസിനും വേണ്ടിയുള്ള സൗകര്യങ്ങളാണ് അവർ ചെയ്തു കൊടുക്കുന്നത്. മിസ്റ്റർ സതീഷ് കുമാറാണ് അതിന് നേതൃത്വം നൽകുന്നത്. ദുബായിലുള്ള സ്ഥാപനത്തിന്റെ ബ്രാഞ്ച് ഓഫീസായിട്ടാണ് ഇവിടെ നടക്കുന്നത്. നേരത്തെ ഒരു സ്ഥാപനം പബ്ലിക് കസ്റ്റംസ് ബോണ്ടഡ് ഹൗസിന്റെ കാര്യം സെയിലിംഗ് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്തിരുന്നു. അങ്ങനെ നമ്മുടെ തുറമുഖത്തിന്റെ പരിസരത്തൊക്കെ പുതുനാമ്പുകൾ മുളച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്താണ് കാരണം? ഗേറ്റ് തുറക്കുന്ന ഡേറ്റിന്റെ സൂചന കിട്ടിയതോടുകൂടി ആളുകൾക്ക് ധൈര്യമായി, കോൺഫിഡൻസായി ഇനിയൊരു, ഞാൻ ആ വാക്കൊന്നും ഉപയോഗിക്കുന്നില്ല, ധാരാളം നിക്ഷേപങ്ങൾ ഇനി വരും എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. അതോടൊപ്പം നമ്മുടെ നെക്സ്റ്റ് ഫേസിന്റെ പൈലിങ്ങിന് വേണ്ടിയുള്ള കൂടുതൽ യന്ത്രങ്ങൾ അവിടെ എത്തിയിട്ടുള്ള വിവരം നമ്മുടെ മുരുകൻ ഓമനക്കുട്ടൻ നമ്മളെ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ചലനങ്ങൾ പോർട്ട് പരിസരത്ത് കൂടിക്കൂടി വരുന്നുണ്ട്. റോഡ് കണക്ടിവിറ്റി പെട്ടെന്ന് പൂർത്തിയാകും, ഗേറ്റ് തുറക്കും, ചരക്കകത്തോട്ടും പുറത്തോട്ടും പോകും. അതിനുള്ള നല്ല നാളേക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.
ഇനി പ്രേക്ഷക പ്രതികരണം കൂടുതൽ ആവശ്യപ്പെടുന്ന ഒരു പ്രതികരണമാണ്. വിജയരാജ് മണിയാണ് എഴുതുന്നത്. താങ്കൾ ഈ കണ്ടെയ്നർ ട്രാക്കത്തോൺ എപ്പോഴും പറഞ്ഞിട്ട് വല്ല കാര്യവുമുണ്ടോ? വെറുതെ പറഞ്ഞ് സമയം പാഴാക്കുന്ന നേരത്ത് തലസ്ഥാനത്ത് വരേണ്ട പല പദ്ധതികളെക്കുറിച്ചും തുടങ്ങിയിട്ട് പാതി വഴിയിൽ നിന്നുപോയതുമായ സംരംഭങ്ങളെ പറ്റിയും സംസാരിച്ചിരുന്നാൽ നന്നായിരുന്നേനെ. കാരണം തിരുവനന്തപുരത്തിനും Vizhinjam മാത്രമല്ല, വേറെയും ധാരാളം പൊട്ടൻഷ്യലുള്ള പ്രൊജക്റ്റുകൾ ഉണ്ടല്ലോ. ഇത് പ്രേക്ഷകർ ഇതിന്റെ നിങ്ങളുടെ പ്രതികരണം കൂടി അറിയിക്കണം. എന്റെ പ്രതികരണം, ഇതൊരു ജനകീയ പ്രവർത്തനമാണ്, ഒരു വൺ വേ ട്രാഫിക് അല്ല. സെയിലിംഗ് കമന്ററിയിൽ രാവിലെ ഒരാൾ വന്നിരുന്ന് കുറെ കാര്യങ്ങൾ ബോൽത്തിയിട്ട് പോകുന്ന പരിപാടിയല്ല. ജനങ്ങളുടെ പങ്കാളിത്തം ഇതിനകത്ത് ഉറപ്പാക്കുകയാണ് ട്രാക്കത്തോൺ എന്ന് പറയുന്ന പരിപാടിയിലൂടെ. കാരണം ഇപ്പോൾ ഇന്ന് രാവിലെയും എനിക്ക് ഫൈസൽ കാസർഗോഡ്, വൈശാഖ്, ഉണ്ണി പാലക്കാട്, ഹാഷിഫ് സൗദി, ഹാഷിഫ് നേരത്തെ അയക്കാറുണ്ട്, പീറ്റർ ജോൺ ലണ്ടൻ, ഇങ്ങനെ ഒരു ട്രാക്കത്തോൺ നമ്മൾ തുടങ്ങിയിട്ടില്ലെങ്കിൽ ഇവരുടെ പങ്കാളിത്തം ഉണ്ടാകുമായിരുന്നു. അവര് പ്രോഗ്രാം കാണുകയും വിമർശിക്കുകയോ ആസ്വദിക്കുകയോ ഒക്കെ ചെയ്യുന്നതിനപ്പുറം അവർക്കും കൂടി ഇതിനകത്തൊരു റോളുണ്ട്. ഇപ്പോൾ എങ്ങനെയാണ് 2021 ജനുവരി 2026 ജനുവരി 1 ഗേറ്റ് തുറക്കാൻ ഗവൺമെന്റ് തീരുമാനിക്കുന്നത്? ജനങ്ങളുടെ ഈ സമ്മർദ്ദമാണ്, ജനങ്ങളുടെ ഈ പങ്കാളിത്തമാണ്. ഇത് തലസ്ഥാനത്തുള്ളവരുടെ മാത്രം ആവശ്യമല്ല ഈ പോർട്ടും ഇതിന്റെ പ്രവർത്തനവും. കേരളം മുഴുവൻ, ഇന്ത്യ മുഴുവൻ ഇരിക്കുന്നവരുടെ ആവശ്യങ്ങളുണ്ട്. കാരണം ഇവിടെ കണ്ടെയ്നർ ഇറക്കാൻ വേണ്ടി കേരളത്തിന് പുറത്തുള്ള പല ആളുകളും കാത്തിരിക്കുകയാണ്. അപ്പൊ അവരുടെയൊക്കെ പങ്കാളിത്തം ഉറപ്പാക്കുക എന്നുള്ളതാണ്. ഇത് പണ്ട് മുതലേ ഉള്ള ഞങ്ങളുടെ സമീപനമാണ്, പരമാവധി ആളുകളെ ഈ പറയുന്ന പ്രവർത്തനത്തിൽ ഉൾച്ചേർക്കുക എന്നുള്ളത്. കാരണം ഓരോരുത്തർക്കും അവരുടെ ബന്ധങ്ങൾ വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങളിൽ അവർ ഏർപ്പെടുമ്പോൾ അവർ സ്വാഭാവികമായും അവരുടെ സൗഹൃദ വലയങ്ങളിൽ, അവരുടെ കുടുംബങ്ങളിലൊക്കെ ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യും. അപ്പൊ ആ ചർച്ച വെറുതെ പാഴായി പോകില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ രാജ്യങ്ങളും ബഹുരാഷ്ട്ര കമ്പനികളും ബഹുരാഷ്ട്ര പോർട്ടുകളും ഒരു കാലത്തും വരില്ല എന്ന് വാശി പിടിച്ച പോർട്ട് ഇവിടെ യാഥാർത്ഥ്യമായത്. അല്ലാതെ ഞങ്ങൾ 5-6 പേരുടെ മാത്രം പ്രവർത്തനമല്ല. അതുകൊണ്ട് ഇതൊന്നാം തരം ഒരു ജനകീയ പ്രവർത്തനത്തിന്റെ ഒരു പ്ലാറ്റ്ഫോമാണ് ട്രാക്കത്തോൺ. ഒരിക്കലും ഇത് പാഴല്ല. ആ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് ശരിയാണോ എന്നൊന്ന് പുനഃപരിശോധിക്കണം. കാരണം ഇതൊരു വലിയ ഡ്രൈവാണ്. കാരണം ലോകം മുഴുവനുമുള്ള കണ്ടെയ്നർ വരേണ്ട സ്ഥലമാണ് നമ്മുടെ തുറമുഖം. ലോകം മുഴുവനുമുള്ള കണ്ടെയ്നർ, എല്ലാവരുടെയും ട്രാൻസ്ഷിപ്മെന്റിന്റെ വെന്യൂ ആയിട്ട് നമ്മുടെ തുറമുഖം മാറേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ലോകം മുഴുവനുമുള്ള കണ്ടെയ്നറുകൾ എവിടെ പോകുന്നു, എങ്ങോട്ട് പോകുന്നു, ഏത് കപ്പലിൽ പോകുന്നു, ഇത് ഏതെങ്കിലും ഇത്ര ദിവസം ലാഭിക്കുന്നു എന്നത് മാത്രമല്ല, ചരക്കിന്റെ ഗതി വിഗതികൾ എവിടെ നിന്ന് എങ്ങോട്ട് പോകുന്നു, എവിടെ നിന്നൊക്കെ എങ്ങോട്ട് പോകാം, അങ്ങനെയാണെങ്കിൽ നമുക്കും അങ്ങോട്ട് പോകാൻ പറ്റില്ലേ, അങ്ങോട്ട് സാധനം അയക്കാൻ പറ്റില്ലേ എന്നൊക്കെയുള്ള ചിന്തകൾ പുതിയ തലമുറയ്ക്ക്, സ്ത്രീകൾക്ക്, വീട്ടമ്മമാർക്ക്, എല്ലാവർക്കും പകർന്നു നൽകാൻ കഴിയുന്ന ഒരു പ്രവർത്തനമായിട്ടാണ് ഈ ട്രക്കത്തോൺ. ഞങ്ങൾ കല്ല് സംഭാവന ചെയ്യുന്ന കാലത്തും ഇതുപോലെ ജനങ്ങളുടെ പങ്കാളിത്തം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കത്തെഴുതുന്ന കാര്യത്തിലും ഇമെയിൽ അയക്കുന്ന കാര്യത്തിലും എല്ലാം ജനങ്ങളുടെ പങ്കാളിത്തം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ കാലത്തും ഞങ്ങളുടെ സമീപനം ജനകീയമാണ്. ഇതും ഒരു ജനകീയ പ്രവർത്തനമാണ്. ഈ പ്രതികരണത്തോടൊപ്പം പ്രേക്ഷകരുടെയും കൂടി പ്രതികരണം അറിയിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.